പാലക്കാട് അട്ടപ്പാടി അഗളി I H R D കോളേജിൽ S F I unit സെക്രട്ടറിക്ക് മർദ്ദനമേറ്റതായി പരാതി. ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥി അമലിനാണ് മർദ്ദനമേറ്റത്. കെ എസ് യു പ്രവർത്തകരാണ് തന്നെ മർദ്ദിച്ചതെന്ന് അമൽ പറയുന്നു. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, വിവരങ്ങൾ എന്താണ് ഗോകുൽ?
റിജിത്ത്, ഇന്ന് രാവിലെയാണ് അമലിന് മർദ്ദനമേറ്റത്. പരീക്ഷ എഴുതാനായി കോളേജിലെത്തിയതാണ് താനെന്നാണ് അമൽ പറയുന്നത്. ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് അമൽ. ഈ അമൽ പറയുന്നത് കെ എസ് യു പ്രവർത്തകരാണ് തന്നെ മർദ്ദിച്ചത് എന്നാണ്. അതിന് കാരണമായി പറയുന്നത് കോളേജ് ചെയർമാനായിട്ടുള്ള കെ എസ് യു പ്രവർത്തകൻ അട്ടപ്പാടിയിലെ ബി ജെ പിയുടെ മീഡിയ വിങ്ങിന്റെ ചുമതല കൂടി വഹിക്കുന്നതിനെ സംബന്ധിച്ച കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരുന്നു. ഇത് പങ്കുവച്ചതിലുള്ള വിരോധമാണ് ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് നയിച്ചത് എന്നാണ് അമൽ പറയുന്നത്. ഈ അക്രമത്തിൽ പരിക്കേറ്റ അമൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷം വീണ്ടും കോളേജിലെത്തി ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.